ചെറുക്കാം. ശുചീകരണ പ്രവർത്തനത്തിൽ അണിചേരാം.
പല്ലുവന്നതാ.
മഴക്കാല രോഗങ്ങളെ ചെറുക്കാം.
അല്ല, ഞാൻ മിറ്റടിക്കുന്നോണ്ടല്ലേ എനിക്ക് അതേ പഞ്ഞു കൊണ്ട് പോയില്ലേനാ?
ഇത് നല്ലോണം പഴുത്തില്ല. ഇത് നിങ്ങളെവിടുന്ന കണ്ടേ?
ആ, എന്റെ ഇവിടെ നിന്ന്.
ഞാ
ഞാൻ നാളെ മാറ്റപ്പെട്ടിട്ട് വെക്കാൻ ആദ്യമേ.
ഞാൻ ഇത് വായിക്കുന്നു. ഇതുണ്ടല്ലോ, ഈ പ്ലാസ്റ്റിക് ഒന്നും ഇവിടെ ഒന്നും ഇടാൻ പാടില്ല പോലും. ആ പരക്ക ചിരട്ടയും ഇതെല്ലാം കവിത്തി വെക്കണം. വെള്ളം കയറാൻ പാടില്ല. കൊതു കുത്തുന്ന്.
അതെ.
ആ, ഇതിപ്പം കൊണ്ടു തന്നതാണ്. ഞാനത് വായിക്കുന്നു. ആ, ഇത് ജ്യൂസ് അടിക്കാം നമുക്ക്. കേട്ടാ?
അത് തലച്ച് മുറിച്ച് നമുക്ക് നല്ല വലിപ്പത്തിൽ തിന്നാലേ.
ആ, കുറച്ചും കൂടി ജ്യൂസ് അടിക്കാം.
ആ.
കുറച്ചും കൂടി പഴുക്കട്ടെ കേട്ടാ.
ആ. ഇത് പൊട്ടിച്ചിട്ട് ആടെ കൊണ്ടുവന്നാടി നമുക്ക് എന്നും ഉണ്ടായി കിട്ടും.
ആ, ഇത്
ആ ചളക്ക് നമ്മളെ നാട്ടിൽ.
ആ.
ആ, അത് നമ്മൾ നടായില്ലേ നമുക്കൊന്നും കിട്ടാതെ.
ഇന്നാക്കണ്ട, നാളെ ആക്കിയാ പോരെ?
ആ, നാട്ടിൽ നടന്നാ.
എല്ലാം നാളെ ആക്കിയാ പോരെ ജ്യൂസ്?
എന്നാലും മതി. ആ.
ഇത് നടാം.
ആ.
അത് പഴുക്കുമ്പോൾ നമുക്ക് മുറിക്കുമ്പോൾ നടാം.
ഇത് ഇത് അട്ടിയാണ് വെച്ചേ.
ആ, ഇത് ചക്കയല്ല, പൈനാപ്പിളാണ്.
ഭയങ്കര കൊട്ടി മുട്ടിലാണ് അപ്പോഴുള്ളത്.
പൈനാപ്പിളായത്.
അതെ. പിന്നെ വായിക്കാം. ഇത് പൊട്ടിച്ചിട്ട് ആടെ നടാതെ ഞാൻ പൊട്ടിച്ചോളൂ. ആടെ നടാൻ.
ഇതാ.
ആ.
ഇത് നടാം.
അതാണ് വെക്ക്. ഇതാണ് നടാതെ ആടെ കൊണ്ടുപോയി നട്ടു.
ഞാൻ നട്ടോളും കൊണ്ടാ. ഞാൻ നടാം.
ആ, പോവാ. അപ്പം അങ്ങനെ വെച്ച് അതല്ല, ആടെ കൊട്ടിയാൽ മതി.
ഞാൻ ചാടാനാ?
ആ. അത് അങ്ങോട്ട് പോയിക്കോട്ടെ.
കൈ കെട്ടില്ല.